അല്ല, ഡാപ്സി, ഡാപ്സി, യെസ്, ഡാപ്സി ഇവിടെയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് പുള്ളിയെ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഡാപ്സി റെഡി? ഡാപ്സി.
എല്ലാത്തിനും ഒരു പാട്ട് പറഞ്ഞു. പറ.
മണവാളൻ തക്ക്.
ആ, അതാ അതല്ല പാട്ട്.
ഏതാണ് ഡാപ്സി ഒരു പാട്ട് പറയൂ, guys?
എല്ലാരും.
സോ ഈ പാട്ട് ഒരു പുതിയൊരു ശ്രമമാണ് കൈലാസേട്ടന്റെ ഭാഗത്തുനിന്നുള്ള. അതുപോലെ എനിക്ക് എഴുതാനുള്ളൊരു ഭാഗ്യമുണ്ടായി. എന്റെ വേഴ്സ് ഞാനാണ് എഴുതിയിട്ടുള്ളത്. വേറെ കുറെ ആർട്ടിസ്റ്റുകളുണ്ട്, അവര് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് അവർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. സോ പോയോക്കാം, ഒരു കയ്യടി. ഓക്കെ, വരി ഒരു കുറച്ചായിട്ട് എഴുതിയിട്ടുള്ളൂ, അതുകൊണ്ട് മറവുള്ളത് കൊണ്ട് ഞാനത് നോക്കി പാടാണ്. സോറി.
ഇവരെല്ലാവരും ഡാൻസിന് വേണ്ടി ജോയിൻ ചെയ്യും കേട്ടോ.
ഈ മൂവിയിലെ ട്രാക്കാണ് കേട്ടോ, ഈ മൂവിന്റെ പ്രൊമോഷണൽ ട്രാക്കാണ്. സോ
സൂപ്പർ.
അപ്പൊ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ മറ്റേ എല്ലാ
ഷൈൻ ചേട്ടൻ ഉറപ്പായിട്ടും ഡാൻസിന് വേണ്ടി ജോയിൻ ചെയ്യണം, please. We are waiting for your dance.
എന്റെ പേര് പറഞ്ഞേ.
സിമ്പിൾ സിമ്പിൾ സിരിച്ച കാറ്റത്ത് കൊണ്ടുപോയി പതിച്ച തക്കന തക്കന കൽപ്പിച്ച നട നടക്കന മെതിച്ച കുഴിക്കടകനം മരിച്ച പുള്ളിയെടുത്തങ്ങ് പതി നാട്ടിൽ കൂട്ടര് കതച്ച കാണുമ്പോരെല്ലാം ചിരി.
നാളെ കൊണ്ടുപോയി നമ്മളെ പാട്ട്. നാളെ പാട്ട്.
അല്ല, അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുന്ന അതിനകത്ത്. ഇത് നമ്മൾ നാളെ ഷൂട്ട് ചെയ്യാൻ പോവാ അല്ലേ?
നിങ്ങളെന്താ കയ്യടിയില്ലാട്ടോ?
ഡാൻസ്.
കുറെ ഉണ്ട് പാട്ട്, കുറച്ച് ഞാൻ പാടിയിട്ടുള്ളൂ.
ആ, ഇത് കേട്ട് കേട്ടിട്ടല്ലേ ഇവര് കാണാൻ പറ്റും.
ഞാൻ ഷെയ്ൻ ചേട്ടനും ഈ സിനിമയുടെ ആൾക്കാർക്കും അതുപോലെ ഈ Kochi യിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിക്കോട്ടെ. ഷെയ്നേട്ടൻ ഒരു പാട്ട് പാടിക്കോട്ടെ.
ഏതാ? എല്ലാരും ചൊല്ലണം.
നിങ്ങൾ പാടോ?
ഞാൻ പാടും. ഞാൻ
റിക്വസ്റ്റ് ഉണ്ട് ബ്രോ, മലബാറി ബാങ്ക് ഒന്ന് പാടും.
മലബാറി ബാങ്ക് പാടണം തന്നെ. എല്ലാരും ചൊല്ലണം, അതും പാടണം. മണവാളം തക്ക് പാടണ്ടേ? മണവാളം തക്ക് പാടണോ?
എന്നാ ഞാനൊരു പാട്ട് പാടാം. ഇവിടെ ഓക്കെ, ഒരു പുതിയ കളക്ഷൻ ഒക്കെ ഓപ്പൺ ചെയ്തില്ലേ?
ഞാൻ രണ്ട് പാട്ട് പാടും.
So let's go for Malarkodi. മലർക്കൊടിന്റെ ഒരു പുതിയ വേർഷൻ ഉണ്ട്, അത് പാടാം.
ലവാണോ?
മൊഹബത്ത്
ആ, അത് മോനെ ആണ് കേട്ടാ.
ഒക്കെ ഒന്നല്ലേ? റെഡിയല്ല?
ഓ.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയ വളർന്നു വരും മൊഞ്ചുള്ള പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയ വളർന്നു വരും മൊഞ്ചുള്ള പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്.
അതാരാണോ പെൺകുട്ടി? ടാപ്പ്
എവിടെ?
ടാപ്പ്.
മലക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും പെണ്ണിനെ കണ്ട്.
അവർ കേട്ട് കുറച്ചുകൂടി പരിചയമുള്ള പാട്ട് വേണ്ടത്.
മലക്കൊടിയെ മലക്കൊടിയെ പാട് പാട് പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സ്വർഗം കണ്ട്. മലക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ള പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സ്വർഗം കണ്ട്. കണ്ട്.
എവിടെ കണ്ടു? വ്യക്തമാക്കണ കാര്യങ്ങൾ.
അത് വരും, ഈ പാട്ട് റിലീസ് ചെയ്യുന്നുണ്ട്.
താനു
സോ മെല്ലെ വരും.
ഇനി ഇവർക്ക് എല്ലാവർക്കും ഏറ്റുപാടാൻ പറ്റിയ കുറെ കാലമായി കേട്ടോണ്ടിരിക്കുന്ന ഏത് പാട്ട് പാടണം? മലബാറി മലബാറച്ച് അമ്മാപ്പിളച്ച്.
ട്രാക്കില്ല.
ട്രാക്കില്ലെങ്കിൽ ഞാൻ ട്രാക്കാക്കിയ മതി.
അരിക്കലെ നരക്കലെ ചലക്കലെ ചൊളിക്കലെ ചൊറിഞ്ഞല് ചോയ്ക്കലെ ചെറുതല് ചെയ്യല മടമട മടകണ മെതിയവനായൊരു പുതിയവനായവരെ പതിരതിലാകലും പല മുകളാകലും കനമുകളാകലും മനമുകളാകലും കനിവട് കൂടിയ കൗമത് കയറിയ മാറത് താന്നവരെ Thank you.
പോരെ, ഞങ്ങൾക്ക് പാടാൻ പറ്റുന്ന പാട്ട് പാടി ഞങ്ങൾ കേട്ട് കുറെ കാലം കേട്ടോണ്ടിരുന്ന പാട്ട്.
ഓക്കെ, ഷൈൻ ചേട്ടന് വേണ്ടി ഒരു പാട്ട് നിങ്ങൾ എല്ലാവരും കൂടി പാടോ? എല്ലാവരും പാടോ?
പാട്ട് പാടില്ലേ?
എല്ലാരും ചൊല്ലണതല്ലേ
കാര്യക്കാരൻ
മൊഞ്ചാണ് ലങ്കി മറിഞ്ഞൊരു മാനത്തമ്പിളി കടലാണ് നീന്തി കയറിയ പോരിശയുള്ളൊരു ബാല്യക്കാരൻ സുഖുണ്ടായി മുറി കാതിലും കടുക്കണം അതപ്പിന് മുഴുപ്പൊരു ലേസണ്ട് കളിയാണ് കച്ചില് വേറുണ്ട് മണിയറ തുറക്കണം ചിരിയില് ചേല് അരിമുല്ല കണക്കിന് കഥയുണ്ട് കഥയാണ് പറയാനുണ്ട്.
കൊണ്ട് ഉണ്ട് എല്ലാരും കൂടി ചൊല്ല്.
പോരാ.
എല്ലാരും ചൊല്ലണം. ആ വാക്കെന്താ നമ്മള്?
കച്ചൂക്കുള്ളൊരു കാര്യം
എല്ലാരും ചൊല്ലണം കജ്ജുക്കുള്ളൊരു കാര്യം. ഈ വാക്ക്
ആ പടത്തിൽ പൊളിച്ച ആളാണ് ഈ നിൽക്കണത് കേട്ടോ. എന്നിട്ട് പാട്ട് പാടാൻ പറയുന്നത്. Thank you so much. ഞാൻ ഇറങ്ങിക്കോട്ടെ, ഞാൻ ഇറങ്ങട്ടെ.
പാട്ടിൽ എന്നെ വിളിച്ചില്ലടാ നീ. ഷൂട്ട് ചെയ്യുമ്പോഴും വിളിച്ചില്ല.
Thank you. അപ്പൊ എല്ലാവരും റിലീസിന് പടം പോയി കാണണം കേട്ടോ. ഇൻഷാ അല്ലാ പടം കാണാം, സപ്പോർട്ട് ചെയ്യാം. Thank you so much.
അല്ല, അത് പാടി. ഇവന്റെ പാട്ട് പാടിയില്ലട്ടാ. ഏതാ നീ പറഞ്ഞ പാട്ട്?
ബാങ്കർ എന്ന് പറഞ്ഞ ട്രാക്ക് ഒന്ന് പ്ലേ ചെയ്യണം എന്ന് പറഞ്ഞു. സോ പാടിക്കോട്ടെ എല്ലാവരുടെയും അങ്ങനെയുള്ള 2-3 ആർട്ടിസ്റ്റുകൾ കൂടി ചെയ്ത ട്രാക്കാണ് മലബാറി ബാങ്കർ.
അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇനി ഞാൻ പോയിക്കോട്ടെ.
എങ്ങട്ട്? നിന്നെ ഗുഡ് നൈറ്റ് പറഞ്ഞു വിടാനല്ലടാ മോനെ കൊണ്ടു. ഈ എന്തൊന്നും മിണ്ടാ.
Thank you.
All right, everyone, അപ്പോൾ Little Hearts very very soon നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. And thank you so much to the entire crew and cast for joining us here today and romantic scenes, I mean, yeah.
അയ്യോ, എന്തായാലും കാണുമല്ലോ ഇനിയിപ്പോ വരുമ്പോ, അപ്പം മനസ്സിലാവും എങ്ങനെയുണ്ടായിരുന്നു.
Actually Babu ചേട്ടൻ എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, എന്താ പറയുന്നതെന്ന് അറിയാൻ.
ആണോ? അല്ല അല്ല, വെയിറ്റ് ചെയ്തിരിക്കുവല്ല. എന്ത് രണ്ട് സ്റ്റെപ്പ്? റൊമാൻസിന്റെ രണ്ട് ഒന്ന് കാണിച്ചു തന്നാ ഞാനും ട്രൈ ചെയ്യാം. ദൈവമേ.
ഓക്കെ, എന്തായാലും നമുക്ക് സ്റ്റെപ്പ് ഒക്കെ ലാസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ എന്തായാലും നല്ല അടിപൊളി മ്യൂസീഷ്യൻസ് ഇവിടെയുണ്ട്. അവരെ കൊണ്ട് എന്തായാലും നമ്മൾ പാട്ടൊക്കെ പാടിക്കും.
അല്ല, ഇതിപ്പോ ബാബുവിന്റെ
അപ്പൊ എന്തായാലും സ്റ്റെപ്പ് വേണം.
ബാബുവേട്ടന് നിങ്ങൾ തമ്മിലാണ് റൊമാൻസ് കാണിക്കേണ്ടത്. അയ്യോ, ഓക്കെ. ബാബുടാ,
ഷൈനേട്ടാ, ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടൻ്റെ ഒന്ന് മൈക്ക് കൊടുക്കോ? ആ, ഷൈൻ ചേട്ടന്റെ ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറയാമോ?
അത് മാത്രം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഏയ് പാർവതി എന്താ പറയണ അവിടെ? പിന്നെ ഒന്നും പറയാൻ അതന്നെ ചോദിച്ചാ എന്താ സ്വകാര്യം?
ഓക്കെ, ആ മൈക്ക് നമുക്കൊന്ന് പാർവതിക്ക് കൊടുക്കാം. പാർവതി, എങ്ങനെയുണ്ടായിരുന്നു movie experience and everything?
ആ, രണ്ട് പാർവതിയുണ്ട്, പാർവതി ചേച്ചി ഉണ്ട്.
Okay.
ആദ്യം തന്നെ ഹായ് എല്ലാവർക്കും. അപ്പോ ഹായ് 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 ഷൈൻ ചേട്ടാ. ഓക്കെ, അപ്പോ ലിറ്റിൽ ഹാർട്സിന്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thanks to Sandra ചേച്ചി, വിൻസെന്റ് ചേട്ടൻ, അതുപോലെ തന്നെ എബി ചേട്ടൻ, അനു ചേട്ടനൊക്കെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഷെയ്ൻ, ബാബുരാജ് ചേട്ടൻ, എല്ലാവരും. ഞാനിതില് തെസ്നി ചേച്ചിയുടെ മോളായിട്ടാണ്, ജാഫ്രിക്കയുടെ മോളായിട്ടാണ് അഭിനയിക്കണേ. ജാഫ്രിക്കയുടെയും തെസ്നി ചേച്ചിയുടെയും മോളായിട്ട്. എനിക്കും നല്ലൊരു കുട്ടി, നല്ലൊരു ക്യാരക്ടറാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ അപ്പോ ആങ്കറിങ്ങിൽ നിന്ന് സിനിമയിലേക്ക് കയറുമ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ട്. ആദ്യം ചെയ്ത സിനിമ അയൽവാസിയായിരുന്നു. നല്ലൊരു പ്രൊഡക്ഷന്റെ ബാനറിലാണ് ആ ഒരു പടവും ചെയ്യാൻ പറ്റിയത്. ഇതും നല്ലൊരു പ്രൊഡക്ഷന്റെ ബാനറിലാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. അപ്പൊ എന്റെ രണ്ടാമത്തെ സിനിമയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് എല്ലാവർക്കും വേണം. രണ്ട് പടത്തിലും ഷൈൻ ചേട്ടൻ ഉണ്ടായിരുന്നു. ഷൈൻ ചേട്ടൻ എൻ്റെ ഒരു ലക്ക് ഫാക്ടർ തന്നെയാണ്. മൂന്നാമത്തെ പടത്തിലും ഷൈൻ ചേട്ടനുണ്ട്. അപ്പൊ മൂന്ന് പടം ഷൈൻ ചേട്ടന്റെ കൂടെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ സിനിമ റിലീസ് ആകുമ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much.